Hi, good morning. ദേ ഇത്രയും നടന്ന് നടന്ന് നമ്മൾ ഇങ്ങ് വരെ കയറി. ഒരു കമ്പും കുത്തിയാണ് നമ്മുടെ നടത്തം. ഇത് അമ്മയുടെ പെരയിടമാണ്. നമ്മളിതിന്റെ മണ്ട വരെ കയറാൻ പോവുകയാണ്. കുറേ കയറി കണ്ടാ സൂര്യനൊക്കെ വരാൻ പോണ. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി ഇങ്ങോട്ട്. നമുക്ക് കയറി കയറി പോവാം. അമ്മേ, ഓക്കേ. വഴിയൊക്കെ കണ്ടുപിടിക്കണ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. നമ്മൾ കാടിലൊക്കെ കയറാൻ പോവില്ലേ, ആ ഒരു ഫീൽ. ഞാൻ മാത്രമല്ല, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഇല്ല, നമ്മൾ പുലിമുരുകനിലില്ല. അയ്യോ, അയാൾ ആരായിരുന്നു വെച്ചാൽ എന്തൊരു കാട്ടുമൂപ്പനാ. അയാൾ പോണ കണക്ക് പോവേ നമ്മൾ കമ്പൊക്കെ കുത്തി. അമ്മേ, ഈ പെരയിടത്തിന് എന്റെ അമ്മ പറയണത് ഇതിലെവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അറബിക്കടൽ കാണാൻ പറ്റുമെന്നാണ്. മേലറ്റം വരെ എത്തി, ഇതുവരെ ഒരു അറബിക്കടലും കണ്ടില്ല. കുറേ കാടും പടലും ഉണ്ടെന്നല്ലാതെ. അമ്മേ, നമുക്ക് നടക്കാം ഗൈസ്. അച്ഛാ, കണ്ടോ, അച്ഛൻ പുറകെ നിന്ന് വരുന്നുണ്ട്. ഇത്ര നേരം അച്ഛൻ ഫ്രണ്ടിലായിരുന്നു. അമ്മയെ കാണിച്ചു തരാം. എവിടെ അമ്മ?
മതി, അങ്ങോട്ട് പോണ്ട.
അമ്മയെ കാണാനില്ല. അയ്യോ, ഒരു പ്രേതം അതുവഴി പോകുന്നുണ്ട്. അയ്യോ, കഴിഞ്ഞ. അമ്മേ, ഞാൻ വഴി തെറ്റിപ്പോയി. അവർ രണ്ട് രണ്ടിടത്ത്. ഞാൻ ഇങ്ങ് എത്തി. ഞാൻ അമ്മയുടെ അടുത്ത് എത്താറായി. പക്ഷെ അച്ഛൻ ഒറ്റപ്പെട്ടു പോയി. എവിടെ? ആ ദോ ഇരിക്കണ്. ആ കാണുന്നത് ആരാണ്? എന്റെ അച്ഛൻ. ദോ അവിടെ നിൽക്കുന്നത് ആരാണ്? മിനിമാ. ഇനി നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് പോകാം. അമ്മേ, അമ്മ എന്നെയും കൂടാ. കണ്ട കാടും മലയും പുഴയും കടന്ന്, അയ്യോ ഇപ്പൊ താഴെ കടന്നു കടന്ന് നമ്മൾ എത്തി. ഞാൻ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇവരെന്നെ കളഞ്ഞിട്ട് വേറെ എങ്ങോട്ടാ പോണ്. അതുവഴി എത്തത്തില്ല. നമുക്ക് ഇതുവഴിയൊക്കെ ഇറങ്ങി പോവാം. ടാസ്ക്. അമ്മ പോവല്ലേ, ഞാനും കൂടെ വരട്ടെ.
അഞ്ചല്ലേ മഹാറാണിയാണ്.
കാട് കയറിയുള്ള നമ്മുടെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. അമ്മ
ഹായ്.
അയ്യോ, എന്തൊരു അഭിനയം.
നമ്മള് മെനിങ്ങാന്ന് ഊളനെ കണ്ടു നോക്കണേ.
ഊളനെ അതെങ്ങനെ ഇരിക്കും കാണാൻ? വേറൊരു സാധനത്തിനെ കാണിച്ചു തരാം. This is called അട്ട. അയ്യോ, ഇത് നമ്മൾ എങ്ങനെ ഇറങ്ങിപ്പോകും? അവിടെ നമുക്ക് വഴികാട്ടിയുണ്ട്. മാപ്പാണ് ഇപ്പോൾ മുമ്പ് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലോഡ് കൊതുകുണ്ട്. ഇവിടെ വന്ന് കയറുന്നവർ ഡെങ്കിപ്പനി പിടിക്കാതെ സൂക്ഷിക്കുക. കാട്ടുമൂപ്പത്തി അതുവഴി വരുന്നുണ്ട്. കാട്ടുമൂപ്പൻ പോകുന്നുണ്ട്. കുട്ടിക്കുരങ്ങ് ഇവിടെയുമുണ്ട്. നമുക്ക് പോവാം. കൊത്തോണ്ട തോനെയുണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ ചാച്ചാ, ബൈ ബൈ. നീ നടന്നു പോണേ. അട്ട റോട്ടിൽ കൂടെ എഴഞ്ഞു പോകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.